रोशनी ही रोशनी है, चार सू जो चार सू, इश्क है ये इश्क है, इश्क है ये इश्क है।
ഹലോ, ഇതെന്താ പറ്റിയേ? പാട്ട് പോയ പോലെ ഒരു ഷോക്ക് അടിച്ചാ? നമുക്ക് കാര്യത്തിലേക്ക് കടക്കണ്ടേ? അപ്പോ hi hello, this is your Roshan and ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നാണ് ഇപ്പം ആലോചിച്ച് ഞാൻ നിൽക്കണേ. കുറേ ടീ ഷോപ്പൊക്കെ ഓർമ്മ വരുന്നുണ്ട്, കാരണം ചായ കുടിക്കാനുള്ള സമയമാണല്ലോ. നമുക്ക് കരീംക്കയുടെ ഷോപ്പിലേക്ക് പോവാം. എല്ലാവർക്കും അറിയും ജസ്റ്റ് ബൈറ്റ്. പക്ഷേ എന്താ കരീംക്കയുടെ തന്നെ സെലക്ട് ചെയ്യാൻ പറഞ്ഞതിനൊരു കാരണമുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഉസ്താദ് ഹോട്ടലിൽ പറയുന്ന പോലെ കൽവാണ് മക്കളെ, കൽവ്. നമ്മുടെ കൽവാണ് എല്ലാത്തിനും കാരണം. ചില നേരങ്ങളിൽ നമ്മുടെ മനസ്സ് നമുക്ക് കാണിച്ചു തരും which one is the best one. നല്ലോണം ക്ഷീണിച്ചു വരുമ്പോൾ കരീംക്കയുടെ കയ്യിൽ നിന്നൊരു സുലൈമാനി വാങ്ങി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നുണ പറയില്ല കേട്ടോ, ആ ഒരു സുലൈമാനി കൊണ്ട് ചിലപ്പോൾ ആ ദിവസം ഫുള്ള് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ പെട്ടു ഗൈസ്. എനിക്ക് ആക്ച്വലി വഴിതെറ്റി. ഇതിനുള്ളിൽ പെട്ട് കഴിഞ്ഞ ഇതാണ് പ്രശ്നം. ഞാനിപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ എന്തിനാ നിങ്ങൾക്കറിയോ? ലൊക്കേഷൻ കണ്ടുപിടിക്കാനാ. ആരോടെങ്കിലും ചോദിച്ചെങ്കിലും പോവാലോ. പെട്ടു പെട്ടു. ഭൂമി ഉരുണ്ടതാണ്, എവിടെയെങ്കിലൊക്കെ എത്തും. പക്ഷേ മദീന സയ്യിദ് സ്ക്വയറാണ്, എന്നാലും എത്തും. ഇതിനുള്ളിൽ നിന്ന് പുറത്ത് കിടന്ന് എനിക്ക് വഴി കിട്ടും. ആ കിട്ടി കിട്ടി, കണ്ടുപിടിച്ചു, ഞാൻ കണ്ടുപിടിച്ചു. കണ്ടോ, കണ്ടുപിടിച്ചു, എത്തിപ്പെട്ടു പോയി നമ്മൾ, എത്തി. ഓക്കെ, ഇത് ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, അങ്ങേ കോർണറിൽ, ഈ സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അതാണ് നമ്മുടെ ഷോപ്പ്. ഇനി അങ്ങോട്ട് കടക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? കരീമിക്കയുടെ സുലൈമാനി. എല്ലാവരും ജസ്റ്റ് ബൈറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് നോക്കണം. ഒരുപാട് ഒരുപാട് പേര് പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ടെന്നും എനിക്കറിയാം. എന്നാലും നിങ്ങൾ പോകണം. കണ്ടോ, നമ്മൾ നമ്മുടെ ഷോപ്പ് എത്തി. ഇതാണ് ജസ്റ്റ് ബൈറ്റ്. ഇവിടെ നമ്മുടെ കരീമിക്ക ഉണ്ടാവും. ഞാൻ കരീമിക്കനെ കാണിച്ചത്.
കരിമുഖ ഇങ്ങോട്ട്.
ഇതാണ് കരീമിക്ക, ഇതാണ് നമ്മുടെ കരീമിക്ക. പിന്നെ കണ്ടോ, ചില്ലുക്കൂട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ പോയപ്പോൾ. എന്നാലും ഉള്ളതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു.
ഞാന് പോയിട്ടില്ല, പോണം, ഒക്ടോബറിൽ പോവും.
പിന്നെ ഒട്ടുമിക്കത് ഞാൻ തിന്നതാണ്, എനിക്കെല്ലാം ഇഷ്ടമാണ്. കരീമിക്ക പിന്നെ ഓരോ എൻ്റെ സുലൈമാനി ഫസ്റ്റ് കൊണ്ട് തിന്നു കേട്ടോ. എനിക്ക് ആൾക്കറിയാം എനിക്ക് സുലൈമാനി ഭയങ്കര ഫേവറേറ്റാണ്. എൻ്റെ സുലൈമാനിയും പിന്നെ ഞാൻ പപ്സും പറഞ്ഞു. ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും നോക്കാൻ ചാൻസ് ഇല്ല. എൻ്റെ പപ്സ്, എൻ്റെ സുലൈമാനി. ആ ഇതാണ് നമ്മുടെ പാപ്പൻ.
പാപ്പനെ സിനിമ എടുത്തു.
പാപ്പൻ പ്രസൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടോ, കരിമിക്കാട് ഈ ഡീലിംഗ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ, എൻ്റെ സുലൈമാനി എനിക്ക് മാത്രം, എൻ്റെ പപ്സ്. കണ്ടു, എൻ്റെ സുലൈമാനി ഗുപ്തൻ കുടിക്കുന്ന പോലെ ഞാൻ ഊതി ഊതി കുടിക്കുന്നത്. ഊതു ആ ഊതു കുടിക്കൂ.
യെസ്, എന്തൊരു സംതൃപ്തിയാണെന്നറിയോ നമുക്കത് കുടിക്കുമ്പോൾ കിട്ടുന്നത്. നല്ല ചൂട്ടത്തത് കുടിക്കണം. ഞാൻ തമാശ പറയില്ല, നല്ല രസമാണ്. ഒരു അടയും കൂടി ഗോതമ്പ് അടയും കൂടി കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞാനത് വളരെ സന്തോഷത്തോടെ കഴിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടെ നിന്ന് ഗോതമ്പട ട്രൈ ചെയ്യണേ. എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഓക്കെയാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. എനിക്കെന്തായാലും അത് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പിന്നെ കണ്ടോ വേർത്തുണ്ടായിരുന്നു നടന്നു വന്നിട്ട്. പിന്നെ ഇത് കണ്ടോ, ഞാനൊരു പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് ചായ കുടിക്കണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിച്ചു. ഇത് നമ്മുടെ സംശയിക്ക കരീംകോട് ബായൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് യാത്രയായി. പിന്നെ നടന്നു പോണ വഴിക്ക് ഇങ്ങനെ തന്നേക്ക് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ പോണ വഴിക്കാണ് ഈ ചെങ്ങായിനെ കണ്ടത്. പിന്നെ കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നു. ആ പുള്ളിക്കാരൻ എന്താ കാണിക്കുകയെന്നൊക്കെ നോക്കി. എന്താ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, എൻ്റെ മോളോട് പറഞ്ഞെങ്കിൽ മോള് പറഞ്ഞു തന്നെ ഇത് എന്തുണ്ടാവണേന്ന്. ഈ കുട്ടി എന്താണോ ഇങ്ങനെ കിടക്കണേ? രണ്ട് മൂന്ന് വട്ടം ഞാൻ കണ്ടു. പിന്നെ എനിക്ക് മനസ്സിലാവാണ്ടായപ്പോഴും ആ പുള്ളിക്കാരൻ്റെ മുഖം കണ്ട് എനിക്കൊരു സുഖം തോന്നിയില്ല. അപ്പോൾ രണ്ട് സെക്കൻഡ് കൂടെ ഞാൻ നിന്നു. പിന്നെ ഒരു വശപ്പശക് തോന്നി. ഒന്നും മനസ്സിലാവാണ്ടായപ്പോൾ ഞാൻ തിരിച്ചവിടുന്ന് പോന്നു. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീബ്ര ലൈനിൽ കൂടെ മാത്രമേ മോളെ നടക്കാവൂ എന്ന്. അതുകൊണ്ട് സീബ്ര ലൈൻ കണ്ടുപിടിച്ച് അതിൽ കൂടെ നടന്ന് വീട്ടിലേക്ക് പോയി. So let's wind up. Bye.